ഹായ് എവ്രിവൺ, ഈ ഒരു ടോപ്പിക്കാണ് കേട്ടോ. ഇത് എനിക്ക് മുന്നേയും ഇങ്ങനെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഈ സ്പിരിച്വൽ വിസ്ഡംസ് കിട്ടാൻ ഏജ് ഉണ്ടോ? പ്രായമുള്ളവർക്കാണോ സ്പിരിച്വൽ വിസ്ഡംസ് കിട്ടുന്നത്? ചെറിയ കുട്ടികൾക്കാണോ? ചെറിയ കുട്ടികൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ സ്പിരിച്വൽ വിസ്ഡംസ് അല്ലേ? അങ്ങനത്തെ ഡൗട്ടുള്ളവരുണ്ട്. കാരണം മുന്നേ എൻ്റെ അടുത്ത് റീഡ് ചെയ്യാൻ വന്ന സമയത്ത് ഒരു ക്ലയൻറ്റ് ചോദിച്ചു, ചേച്ചി മോള് വളരെ ചെറുതാണല്ലോ, അതുകൊണ്ട് എനിക്ക് റീഡിങ് എടുക്കാനൊരു ഭയമുണ്ട് എന്ന് പറഞ്ഞു. കാരണം ചെറിയ കുട്ടികളല്ലേ. അപ്പോൾ ഈ ഒരു വിസ്ഡം എന്ന് പറയുന്നത് ഏജിലാണോ ഇരിക്കുന്നത്? കാരണം അവർ ബോഡി കോൺഷ്യസ്നെസ് ആണ്. അവർ വിചാരിക്കുന്നത് ശരീരം വളരുന്ന അനുസരിച്ചിട്ടാണ് എക്സ്പീരിയൻസസ് കിട്ടുന്നത്, അല്ലെങ്കിൽ ബുദ്ധി വികസിക്കുന്നത്. ഇത് രണ്ട് തരത്തിലും പറയാം നമുക്ക്. ചിലവർക്ക് ചെറിയ ഏജിൽ തന്നെ ഒരുപാട് ബാഡ് ബിറ്റർ ലൈഫ് തരുന്നത് കൊണ്ടും ഒരുപാട് എക്സ്പീരിയൻസസ് ഉണ്ടാവാറുണ്ട്. എന്നാൽ വളരെ ഏജുള്ള ആളുകൾക്ക് എക്സ്പീരിയൻസ് ഒട്ടും ഇല്ലാത്തവർക്കും വലിയ രീതിയിൽ ലോകത്തെ അറിയാത്തവരും ഉണ്ട്, എന്നാൽ തിരിച്ചുമുണ്ട്. അപ്പം നമുക്കൊരിക്കലും നമ്മളൊരു ഏജ് റിലേറ്റഡ് ആയിട്ട് ഇത് പറയാൻ സാധിക്കില്ല. നമ്മൾ സ്പിരിച്വൽ അവേക്കനിങ്ങിലൂടെ കടന്നു പോകുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന എക്സ്പീരിയൻസസും വിസ്ഡംസും ഒക്കെയാണ് നമ്മളെ എത്തിക്കുന്നത്. അത് മേ ബി ഏജിനെ നോക്കിയിട്ടല്ല. നിങ്ങളവിടെ ശരീരത്തിനെയാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അത് നിങ്ങൾ ആ ജേണിയിലായിരിക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾ ആ ജേണിയിൽ സ്റ്റാർട്ടിങ് ആയിരിക്കും, എന്താണെന്ന് ക്ലാരിറ്റി ഇല്ലാത്ത അവസ്ഥയായിരിക്കും. കാരണം ഇന്ന് ഈ ഒരു കുറച്ച് സമയം മുന്നേ എനിക്കൊരു റീ ഒരു മെസ്സേജ് വന്നു ഈ ഫുൾ മൂണിൻ്റെ സമയത്ത്. എനിക്ക് നമുക്ക് ഓരോരുത്തരുടെ മെസ്സേജ് കണ്ടറിയാൻ സാധിക്കും, ഹായ് പറഞ്ഞിട്ട്. ശരിക്കും ഒരു സ്പിരിച്വലി പോകുന്ന ആളുകൾ, അല്ലെങ്കിൽ ഈ Taro അല്ലെങ്കിൽ സ്പിരിച്വൽ കാര്യങ്ങൾ വിശ്വസിക്കും ട്രസ്റ്റ് ചെയ്യുന്ന ആളുകൾ എപ്പോഴും മെസ്സേജ് അയക്കുമ്പോൾ റെസ്പെക്റ്റോട് കൂടെയാണ് അവർ അയക്കുക. ഹായ് മാം അല്ലെങ്കിൽ ഹായ് എന്തെങ്കിലും ഒരു ഇതിലാണ് അവർ അയക്കാറ്. അപ്പോൾ ഈ മെസ്സേജ് കണ്ടാൽ തന്നെ എനിക്ക് മനസ്സിലായി, ആ ഇതൊരു വളരെ പക്ക ത്രീ ഡി ആളുകളാണ്. അതും ഈ ഒരു ടൈമിലാണ്. ഞാൻ ഓൾറെഡി പറയാറുണ്ട് ടെൻ ടു സിക്സ് വരെ അല്ലെങ്കിൽ ഫൈവ് വരെയാണ് എനിക്ക് റീഡിങ്സ് മെസ്സേജസ് അയക്കേണ്ടത്, നിങ്ങൾ അതിന് ശേഷം നിങ്ങൾ അയക്കരുത്, കോൾ ചെയ്യരുത് എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെ മെസ്സേജ് വന്നു, Taro എനിക്ക് ഡിസ്റ്റൻറ്റ് ഹീലിംഗ് ചെയ്തു തരും. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് പേയ്മെൻ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അത് പറ്റില്ല. അപ്പോൾ Taro റീഡിങ്ങിലേക്ക് എത്തി. Taro റീഡിങ് ചെയ്തു തരും. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഫ്രീ അല്ല, പെയ്ഡാണ്. അപ്പോൾ നേരെ എൻ്റെ ചാനലിൽ പോയിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഒരു പേഴ്സൺ എൻ്റെ ഫീഡ്ബാക്ക്സ് ഒന്ന് പറയൂ, എന്നിട്ട് റീഡിങ്സ് എടുക്കാനാണ്. അപ്പം അങ്ങനത്തെ ആളുകൾ, വിശ്വാസമില്ലാത്ത ആളുകൾ, ശരിക്കും അവിടെ എന്താ സംഭവം? കാരണം അവരുള്ളിൻ്റെ ഉള്ളിൽ എവിടേക്കോ ട്രസ്റ്റിൻ്റെ വൂൺസ് ഉണ്ട്. മേ ബി ഇവർക്ക് ചീറ്റിങ് കിട്ടിയതായിരിക്കാം, അല്ലെങ്കിൽ ഇവരാരെങ്കിലും ഈ ലൈഫിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ലൈഫ് ടൈമിലോ ചീറ്റിങ് ചെയ്തവരായിരിക്കും. അവർക്കാണ് എപ്പോഴും ഈ ഒരു മറ്റുള്ളവരിൽ നിന്ന് ചതിക്കപ്പെടും, കറക്റ്റ് റീഡിങ് ആയിരിക്കില്ല, പൈസ പോകും, ഇങ്ങനത്തെ ഒരുപാട് തോട്ട്സ്, നെഗറ്റീവ് തോട്ട്സാണ് അറിയുന്നത്. മേ ബി നാർസിസ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സറൗണ്ടിങ്സ് ജീവിക്കുന്ന ആളുകളായിരിക്കാം, അല്ലെങ്കിൽ ഇതെന്താണെന്നറിയാൻ വേണ്ടിയിട്ട് യൂട്യൂബിൽ വന്നപ്പോൾ അതെന്താണെന്നൊരു കൗതുകത്തിൽ വരുന്നവരായിരിക്കാം. അപ്പോൾ അങ്ങനത്തെ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, സ്പിരിച്വൽ വിസ്ഡം ആർക്കാണോ ഉള്ളത്, അത് മേ ബി തൊണ്ണൂറ് വയസ്സുള്ള പേഴ്സൺ ആണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, അല്ലെങ്കിൽ ഒരു ചെറിയ കുഞ്ഞു കുട്ടിക്കാണെങ്കിൽ അവൾക്ക് ഒരുപാട് അറിവുകൾ, ഇങ്ങനെ സോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരോ ലൈഫ് ടൈമിൽ നിന്ന് വരുന്നതാണ് ഒരുപാട് വിസ്ഡം. ഇപ്പോൾ സ്പിരിച്വൽ ജേർണിയിലൂടെ ഈ ലൈഫ് ടൈമിൽ പോകുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ജന്മത്തിൽ അത്യാവശ്യം വിസ്ഡം ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഈ ലൈഫ് ടൈം എഗൈൻ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഒരിക്കലും ഇപ്പോൾ പുതിയ പുതിയ സ്പിരിച്വലി പോകാത്ത ഇങ്ങനത്തെ വീഡിയോസ് സ്പ്രെഡായി പോകുന്ന സോളുകളാണ് ഇങ്ങനത്തെ ഡൗട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കാണുന്ന ഓരോരുത്തർക്കും അങ്ങനെ ഡൗട്ട് ഉണ്ടെങ്കിൽ സ്പിരിച്വൽ വിസ്ഡം എന്ന് പറയുന്നത് പ്രായത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല. ചെറിയ കുട്ടികളെ കാണാം, വളരെ ചെറിയ മോനൊക്കെ അല്ലെങ്കിൽ മോള് ഒരു ഗിറ്റാറോ അല്ലെങ്കിൽ വയലിനോ നല്ല ബ്യൂട്ടിഫുള്ളായി ഡിവൈനായിട്ട് വായിക്കുന്നത് നമ്മൾ കേൾക്കാറുണ്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ. അപ്പോൾ അവിടെ അതിനേക്കാളും ഏജുള്ള ആളുകൾ അത് ചെയ്യുന്നില്ല. അപ്പോൾ അതിനർത്ഥം അത് ഡിപ്പെൻഡ് ചെയ്യുന്നത് അവരുടെ ആ വിസ്ഡം അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക ആ സോളിൻ്റെ ആ ഒരു പാസ്റ്റ് ലൈഫിൽ നിന്ന് വന്നിട്ട് വന്നതിൻ്റെ ആ പാസ്റ്റ് ലൈഫിൽ മേ ബി വലിയൊരു മ്യൂസിഷ്യനോ അല്ലെങ്കിൽ വയലിനിസ്റ്റോ ഒക്കെ ആയിരിക്കും. അതിൻ്റെ എനർജിയാണ് അവർ ഈ ലൈഫ് ടൈമിൽ കാണിക്കുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ അവരുടെ സോള് അങ്ങനത്തെ ഒരു ഫാമിലിയിലായിരിക്കും കഴിഞ്ഞ ജന്മത്തിൽ ഉണ്ടായിരുന്നുണ്ടായിരിക്കാം. നമ്മളിപ്പോൾ അവരുടെ ഇപ്പോഴത്തെ ലൈഫ് ടൈമിൽ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് നോക്കുമ്പോൾ മേ ബി അവരുടെ പാരൻസിന് ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാവില്ല. പക്ഷെ ആ മകൾക്കത് അല്ലെങ്കിൽ മകനോ അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഒരു വിസ്ഡം അല്ലെങ്കിൽ ആ ഒരു ഇതെന്ന് പറയുന്നത് അവരുടെ പാസ്റ്റ് ലൈഫിൽ നിന്ന് അവരെ കർമ്മ അനുസരിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ ഇങ്ങനെ ഇപ്പോൾ ഒരുപാട് പേര് സ്പിരിച്വൽ അവേക്കനിങ്ങിലൂടെ കടന്നു പോകുന്നുണ്ട്, പ്രായം ഭേദം മന്യേ എന്ന് പറയാം. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ അവർ ഡൗട്ട് ചെയ്യാതിരിക്കുക. അപ്പോൾ ഇന്ന് അവർ എനിക്ക് കുറച്ച് മുന്നേ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, വളരെ റൂഡായിട്ടാണ് മെസ്സേജ് വരുന്നത്. ഞാൻ വളരെ സൗമ്യമായിട്ടാണ് പറയുന്നത്. റീഡിങ്സ് പേയ്മെൻറ്റ് ഉണ്ടായിരിക്കും, പിന്നെ നിങ്ങൾ ബുക്ക് ചെയ്തിട്ട് എടുക്കുക എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ട്രസ്റ്റ് ഉണ്ടെങ്കിൽ എടുത്താൽ മതി ഞാൻ പറയാറുണ്ട്, വിശ്വാസമുണ്ടെങ്കിൽ എടുക്കുക, എല്ലാവരും എടുക്കണമെന്നില്ല. കാരണം Taro എടുത്താൽ അത് നിങ്ങൾക്കത് ഗൈഡൻസസ് നിങ്ങൾ ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ അതിനെ റെസ്പെക്റ്റ് ചെയ്യാത്ത പോലെയാണ്. അപ്പോൾ എനിക്കും ആ എടുക്കുന്ന ആൾക്കും ആ കർമ്മ കിട്ടും. അതുകൊണ്ട് ഞാൻ പറയും താല്പര്യമുണ്ടെങ്കിൽ മാത്രം എടുക്കുക എന്ന് പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇവർ റിപ്ലൈ വളരെ റൂഡായിട്ട്, നിന്നേക്കാളും ബെറ്റർ ആയിട്ടുള്ള ആളുകളുണ്ട്, നീ ഇത്ര ചെറുതല്ലേ, നിനക്ക് എന്തറിയുന്നത്, നിന്നേക്കാളും ബെറ്റർ ആയിട്ടുള്ള ആളുകളുണ്ട്, എനിക്ക് നിന്നെയൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. എന്താണെന്നറിയാം, മേ ബി എന്തെങ്കിലും സോൾ കോൺട്രാക്റ്റ് ആയിരിക്കാം. ഞാൻ പറഞ്ഞു ഓക്കെ ഫൈൻ, താല്പര്യമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി, ഇങ്ങനത്തെ സോളിന് എടുക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഞാനത് കളഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി, എനിക്ക് മുന്നേ ഇതുപോലൊരു ക്വസ്റ്റ്യൻ ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരിങ്ങനെ റൂഡായിട്ടൊന്നുമല്ല, മോളെ മോള് മോള് ചെറിയ കുട്ടിയായതുകൊണ്ട് വളരെ ഒരു പ്രായമായിട്ടുള്ളൊരു അമ്മയായിരുന്നു, സിക്സ്റ്റി ഫൈവ് ഒക്കെ മുകളിലുണ്ട്. അപ്പോൾ Taro റീഡിംഗ് ഒക്കെ കറക്റ്റ് ആയിരിക്കുമോ അവർക്ക് സംശയമാണ്. കാരണം മേ ബി ഒരു വർക്കിംഗ് ആയിരിക്കില്ല, അവർ ആ മണി ചിലപ്പോൾ വാങ്ങുന്നത് മേ ബി മക്കളിൽ നിന്നൊക്കെ ആയിരിക്കാം. അപ്പോൾ ഒരു വർത്ത് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ പറഞ്ഞു കമ്മ്യൂണിറ്റി പോസ്റ്റ് നോക്കൂ, അല്ലെങ്കിൽ രണ്ട് മൂന്ന് വീഡിയോസ് കണ്ടതിന് ശേഷം മാത്രം എടുത്താൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ആ അമ്മ അങ്ങനെ പോയി. പക്ഷെ ഇന്നിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് പിന്നെയും ആ പഴയ കാര്യം ഓർത്തു ഞാൻ. അതാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. സ്പിരിച്വലി പോകുന്ന ആളുകൾ, എസ്പെഷ്യലി ഡിവൈൻ ഫെമിനിൻ. ഞാൻ എൻ്റെ ജേർണി ഞാൻ കുറേയൊക്കെ സ്റ്റോറീസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും വരാൻ ആഗ്രഹിക്കാത്ത, ചിന്തിക്കാത്തൊരു ഭാഗത്തേക്കാണ് സ്പിരിച്വലി എന്നെ വലിച്ചു കൊണ്ടുപോയിട്ടുള്ളത് യൂണിവേഴ്സ്. എൻ്റെ അവിടെ ഒരു ത്രീ ഡി ആയിട്ടുള്ള ഒരു ഡോക്ടർ ലൈഫിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
അത് സ്റ്റോപ്പ് ചെയ്തിട്ട്. അപ്പോൾ ഇവിടേക്ക് വരുന്നുണ്ടെങ്കിൽ എൻ്റെ സോൾ പർപ്പസാണ് ഞാൻ ചെയ്യുന്നത്. ആ സോൾ പർപ്പസ് ചെയ്യുമ്പോൾ അത്രയും നല്ല രീതിയിലാണ് ചെയ്യുന്നുണ്ടായിരിക്കും. കാരണം ഞാൻ റീഡ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ, എൻ്റെ കൂടെ ഉണ്ടാവുന്ന ഡിവൈനാണ് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും വന്ന് പറയുന്ന ഓരോ കാര്യങ്ങളും എല്ലാം അവരാ കേൾക്കുന്നത്. അവരാണ് നിങ്ങൾക്ക്, ഓ നീ എൻ്റെ മകളെ പറഞ്ഞല്ലേ, നിനക്ക് ശരിയാക്കി തരാം. ഇങ്ങനെയാണ്. എസ്പെഷ്യലി ഈ കൃഷ്ണ, ഈ ഗുരുവായൂരപ്പനെ എപ്പോഴും ടെസ്റ്റ് ചെയ്യുന്ന പേഴ്സൺസാണ്. ഗുരുവായൂരപ്പനെ നമ്മൾ ഇൻസൾട്ട് ചെയ്യുകയോ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മളെ ഇട്ട് ചുഴലിയിലിടും. കാരണം എനിക്ക് അങ്ങനെ മുന്നേ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ചീത്ത പറയുകയൊന്നുമല്ല, ഞാൻ കുറച്ച് നാൾ സൈലൻസിലേക്ക് വന്നപ്പോൾ എന്നെ ഒരുപാട് ടെസ്റ്റിംഗ് ഫേസിലൂടെ കടന്നു പോകേണ്ടി വന്നു, സെപ്പറേഷൻസ് വന്നു, പെയിനിലൊക്കെ വന്നു. അഗെയിൻ തിരിച്ചതിലേക്ക് വന്നപ്പോഴാണ് അതിലൊക്കെ മാറ്റങ്ങൾ വന്നത്. അപ്പം എപ്പോഴും നിങ്ങൾ ആരുടെ അടുത്ത് റീഡിങ്ങിനോ ഹീലിങ്ങിനോ എസ്പെഷ്യലി സ്പിരിച്വലി ജെന്യുവൻ ആയിട്ട് പോകുന്നവർ അവരുടെ അടുത്ത് പോകുമ്പോൾ ബിഹേവ് വെൽ, നല്ല രീതിയിൽ ബിഹേവ് ചെയ്യുക. കാരണം നിങ്ങളുടെ അവരെ റെസ്പെക്റ്റ് ചെയ്യുക, അവരെ മാത്രമല്ല എല്ലാവരും നിങ്ങൾ റെസ്പെക്റ്റ് ചെയ്യണം. കാരണം ഇവർ ഹീലിംഗ് എനർജിയിലൂടെ പോകുന്നത് കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അവരുടെ ലൈഫിൽ നിന്ന് മാറ്റി വെച്ചിട്ടാണ് അവരിതിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ പോലും ചെയ്യാത്ത ഇന്നർ വർക്ക്സ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ആ റെസ്പെക്റ്റ് ചെയ്യണം ആ എനർജിയെ, അല്ലെങ്കിൽ ആ ഡിവൈൻ്റെ എനർജി അവർക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു ദൈവതുല്യമായിട്ടാണ് അവരെ നമ്മൾ നിന്ദിക്കാൻ പാടില്ല. ബ്ലെസ്സിങ്സാണ് നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ വേണ്ടത്. ഇപ്പോൾ ഈ ജേണിയിൽ പോകുന്നവർ അല്ലെങ്കിൽ ഒരു ജേണിയിലും അല്ലാത്തവരാണെങ്കിൽ പോലും ബിഹേവ് വെൽ, അല്ലെങ്കിൽ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യാൻ പഠിക്കുക. ഓരോ പ്രായം, അല്ലെങ്കിൽ ചെറിയ കുട്ടിക്കോ അറിവില്ല അങ്ങനെ പറയാൻ സാധിക്കില്ല. ചെറിയ കുട്ടിയാണെങ്കിൽ പോലും അവൻ്റെ സോൾ അത്രയും ഡെവലപ്ഡ് ആയതായിരിക്കും, അല്ലെങ്കിൽ അത്രയും വിസ്ഡം അല്ലെങ്കിൽ നോളേജ് ഇതിൻ്റെയൊക്കെ നിറകുടമായിരിക്കും. അപ്പോൾ ഒരിക്കലും നമ്മൾ ഒരു ഉറുമ്പിനെ പോലും റെസ്പെക്റ്റ് ചെയ്യാതെ വിടരുത് എന്ന് പറയാറുണ്ട്. അതൊക്കെ കർമ്മക്കണക്ക് വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് കണ്ട് നിങ്ങൾ ഓരോരുത്തരും ബിഹേവ് ചെയ്യുക. പിന്നെ ഫുൾ മൂൺ ആണല്ലോ, എന്തെങ്കിലും ഒരു സോൾ കോൺട്രാക്റ്റ് ആയിരിക്കാം അങ്ങനെ. കാരണം എനിക്കങ്ങനെ എന്നോട് ആരും അങ്ങനെ റൂഡായിട്ടൊന്നും ബിഹേവ് ചെയ്യാറില്ല കേട്ടോ. എന്നെക്കാളും പ്രായമുള്ളവർ, ഞാൻ Taro പഠിക്കുമ്പോൾ എന്നെക്കാളും ഏജ് ഉള്ളവരാണ്. അവർ എന്നെ മാം എന്നാണ് വിളിക്കാറ്. ഞാൻ മാം എന്ന് വിളിക്കാൻ പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ അതാണ് ആ റെസ്പെക്റ്റ് എന്ന് പറയുന്നത്. അവർക്കറിയാം ഇതൊരു സ്പിരിച്വൽ കാര്യമാണ്. എവിടെ ഞാനെന്ന ബോ അതിനല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, ആ സോളാണ് അവർ ടീച്ച് ചെയ്യുന്നത്, പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ ടീച്ചർ എന്ന ഗുരു എന്ന സ്ഥാനമാണ് തരുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും അങ്ങനെ അങ്ങനെ പോകുന്ന ആളുകളെ റെസ്പെക്റ്റ് ചെയ്യുക. ഇന്ന് റെസ്പെക്റ്റ് ഇല്ലാത്തത് കൊണ്ടാണ് ഈ ലോകത്ത് ഇത്രയും കാര്യങ്ങൾ ടീച്ചേഴ്സിനെ ഉപദ്രവിക്കുന്നു, അല്ലെങ്കിൽ പല രീതിയിലല്ല. പണ്ടൊക്കെ എൻ്റെയൊക്കെ കാലഘട്ടത്തിൽ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മളൊന്നും അവരൊന്നും പറയുകയൊന്നുമില്ല. പക്ഷെ അവർ ഒരുപാടൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മളൊന്നും പറയില്ല. ടീച്ചർ ടീച്ചർമാരുടെ റെസ്പെക്റ്റോടെ തന്നെയാണ് പോയിട്ടുള്ളത്. അത് കഴിഞ്ഞ് വന്ന ജൂനിയർ ബാച്ചൊക്കെ വളരെ മോശമായിട്ട് ടീച്ചർമാർ പറയാറുണ്ട്, നിങ്ങളൊക്കെ എന്ത് നല്ല കുട്ടികളായിരുന്നു, ഇവരോടൊരു വാക്ക് മിണ്ടാൻ പേടിയാണ്. കാരണം കാലം മാറി. അപ്പം നമ്മൾ ആ റെസ്പെക്റ്റ് അല്ലെങ്കിൽ ആ ഒരു ടീച്ചർ ഗുരു, ഗുരു എന്ന് പറഞ്ഞാൽ ജുപ്പീറ്റർ എന്ന പ്ലാനറ്റാണ്. അതൊക്കെ നന്നായി ശ്രദ്ധിക്കും നിങ്ങൾ. നിങ്ങളത് റെസ്പെക്റ്റ് ചെയ്തതിന് കർമ്മ പോലെ തന്നെ ജുപ്പീറ്റർ നല്ല രീതിയിൽ നിങ്ങളുടെ എഡ്യൂക്കേഷനിൽ കരിയർ റിലേറ്റഡ് ആയിട്ടൊക്കെ ആയിരിക്കും നിങ്ങൾ റെസ്പെക്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ബ്ലോക്സ് കൊണ്ടുവരുന്നത്. ഓക്കെ, അതുകൊണ്ട് ഈ ഒരു കാര്യം എനിക്ക് പറയണമെന്ന് തോന്നുന്നത്, അതാണ് ഷോർട്ടായിട്ട് വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ആരെങ്കിലും ഈ റെസ്പെക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇരുന്ന് ഫോർഗിവ്നെസ് കൊടുക്കുക അവരുടെ സോളിന്. അറിവില്ലായ്മ കൊണ്ടാണ്, ഒരാളെയും തിരിച്ചങ്ങനെ ചെയ്യാതിരിക്കട്ടെ. അപ്പോൾ സോളിൻ്റെ വിസ്ഡം ഒരിക്കലും നമുക്ക് ഒരു അവരുടെ ഹൈറ്റ് കൊണ്ടോ അല്ലെങ്കിൽ കളറ് കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ടോ അല്ലെങ്കിൽ ഏജ് കൊണ്ടോ ഒന്നും നമുക്ക് അളന്നു നോക്കാൻ സാധിക്കില്ല. അത് സോളിൻ്റെ അറിവ് അല്ലെങ്കിൽ വിസ്ഡമാണ്. ചെറിയ കുട്ടികൾക്ക് പെട്ടെന്ന് വിസ്ഡംസ് കൂടുതലുള്ളവർക്കുണ്ട്, ചിലർക്ക് ഏജ് ഉള്ളവരായിരിക്കും. അപ്പോൾ ഏജ് ഉള്ളവർക്ക് മാത്രമാണ് Taro റീഡ് ചെയ്യാനുള്ള, അല്ലെങ്കിൽ Taro ആണ് എനിക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ വേറെ സ്പിരിച്വലായിട്ട് കോഴ്സസ് അറിയുക എന്നുള്ള ഒരിക്കലും നമുക്ക് പറയാൻ സാധിക്കില്ല കേട്ടോ. അത് നിങ്ങൾ ത്രീ ഡിയിലൂടെ പോകുന്നത് കൊണ്ടായിരിക്കും. അപ്പോൾ ഇത് പറയ പറയുന്നത് ഒന്നുമില്ല, ഇതുപോലെ നിങ്ങൾ ഇങ്ങനെ ശ്രദ്ധിക്കാത്തതൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. കൂടുതൽ കർമ്മ കയറ്റി വെക്കരുത്, കാരണം കർമ്മ ക്ലെൻസിങ്ങിൻ്റെ ഒക്കെ സമയമാണ്, അതുകൊണ്ടാണ് പറയുന്നത്. റിട്രോഗ്രേഡ്സ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, പ്രോപ്പർ ആവുന്നുണ്ട്. പിന്നെ ഫുൾ മൂൺ എനർജി ഉണ്ടായിരിക്കും, പിങ്ക് ഫുൾ മൂൺ ആണെന്ന്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഏജ് മാറ്റർ അല്ല സ്പിരിച്വൽ ജേർണിയിൽ, it's about soul, ആത്മാവാണ്. ആത്മാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒന്നുമില്ല, പ്യുവർ എനർജിയാണ്. നിങ്ങളെപ്പോഴും എനർജിയാണ് റീഡ് ചെയ്യേണ്ടത്. ഓക്കെ, നല്ല എനർജി ഉള്ളവരാണെങ്കിൽ നിങ്ങൾ അവരുടെ സർക്കിളിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വിസ്ഡംസും എനർജി ഷെയർ ചെയ്ത് കിട്ടും. ഓക്കെ, അതുകൊണ്ടാണ് എനർജി എക്സ്ചേഞ്ച് നമ്മൾ വെക്കുന്നത്. Okay, so thank you.